മക്കളോട് എന്ത് പറഞ്ഞു കൊടുക്കും? നമ്മുടെ മക്കളോട് എന്ത് പറയും? എടാ, ഓ, രാത്രി അവൻ രാത്രി പത്തു മണി വരെ ഇരുന്ന് പഠിച്ചതാ, സുബൈക്ക് നിസ്കരിക്കാൻ വിളിക്കാൻ പറഞ്ഞ വാപ്പ പറയും അവൻ ഉറങ്ങട്ടെ, രാവിലെ എഴുന്നേറ്റ് സ്കൂളിൽ പോകാനുള്ളതല്ലേ, അവൻ ഉറങ്ങട്ടെ. നമ്മൾ പറയണ മറുപടിയാ. നമ്മൾ പറയുന്ന മറുപടി അവൻ രാത്രി പതിനൊന്ന് മണി വരെ ഇരുന്ന് പഠിച്ചവനാ, പരീക്ഷയ്ക്ക് പോകേണ്ടവനാ, അവൻ ഉറങ്ങട്ടെ, പതുക്കെ വിളിച്ചാ മതി. ഇപ്പൊ സുബഹി നിസ്കരിച്ചിട്ട് വലിയ കാര്യമൊന്നും ഇല്ലല്ലോ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എന്നിട്ട് ഉമ്മ ദുആ ചെയ്യുന്ന, പടച്ചോനെ എന്റെ മോനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. രക്ഷപ്പെടും ചങ്ങാതി. എങ്ങനെ രക്ഷപ്പെടാനാ? നമ്മൾ മനസ്സിലാക്കേണ്ടതാ. എടോ, ഇന്ന് മാതാപിതാക്കള് മക്കളോട് പറഞ്ഞു കൊടുക്കുന്ന ഒന്നാമത്തെ അറിവെന്താ? മോനെ നല്ലതുപോലെ പഠിക്കണം, നല്ല മാർക്ക് വാങ്ങണം, ഉന്നത വിജയം നേടണം, ഒന്നാം റാങ്ക് വാങ്ങണം, പണമുണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റൂ എന്ന്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. പണമുണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റൂ. ഞാൻ ഇന്ന് ചിന്തിക്കുന്നത്, ഈ ഇരിക്കണ പ്രായമുള്ളവരൊക്കെ വാപ്പാന്റെ അടുക്ക പോയിട്ട് ചെറുപ്പത്തിൽ പറയുമായിരുന്നു, വാപ്പാ എനിക്ക് മുട്ടായി വാങ്ങിത്താ, എനിക്ക് മുട്ടായി വാങ്ങിത്താ. അങ്ങനെ ചോദിക്കാത്ത ആരുമില്ല. നമ്മളൊക്കെ നമ്മുടെ ഉപ്പാനോട് ചോദിച്ചതാ. അള്ളാഹു നമ്മുടെ ഉപ്പമാരിൽ മരിച്ചവർക്ക് സ്വർഗം കൊടുക്കുമാറാകട്ടെ, ജീവിച്ചിരിക്കുന്നവർക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. എന്നാ ഇന്നത്തെ മക്കൾ മുട്ടായി അല്ല ചോദിക്കുന്നത്, വാപ്പാ പൈസ താ വാപ്പാന്ന് ചോദിക്കണേ. ഇന്നത്തെ കുട്ടികൾ എന്താ ചോദിക്കണേ? പൈസ തരാൻ. അവര് മുട്ടായി വേണമെന്നല്ല പറയുന്നത്. എന്തുകൊണ്ട്? നമ്മൾ അങ്ങനെ വളർത്തി, നമ്മൾ അങ്ങനെ വളർത്തിയെടുത്തു.
അവസാന കാലമാകുമ്പോ എല്ലാ ഇബാദത്തും കൂടും. ജസ്റ്റ് ഇന്നാലെന്ന ഒരു കുട്ടി ചികിത്സാ സഹായം തേടുന്നു എന്നൊരു വോയിസ് വരുമ്പോഴേക്ക് അമ്പത്തിമൂന്ന് ലക്ഷമായിട്ടുണ്ട് അക്കൗണ്ട് ക്ലോസ്ഡ്. സോ അതൊക്കെ അല്ലേ അത്? പണ്ടൊക്കെ ഒരു ഹാജിക്ക എന്ന് പറഞ്ഞാൽ അപൂർവത്തിൽ അപൂർവമായിരുന്നു. ഇപ്പൊ എത്ര പേരാ ഹജ്ജ് ചെയ്യണത്? ഉംറക്ക് വന്നോരോ മിന്നാന്ന് പോയിട്ട് ഇന്നലെ വന്നു എന്നൊക്കെ പറയുന്നത്. ഒരൊറ്റ ഇബാദത്തെ അവസാന കാലത്ത് കുറയുള്ളൂ, ഒറ്റ ഒരു ഇബാദത്ത്. ബാക്കി എല്ലാ ഇബാദത്തും വർദ്ധിക്കും. ആ കുറഞ്ഞു വരുന്ന ഇബാദത്ത് ഏതാണെന്നറിയാം? ഫത്തിലാവത്ത്, ഖുർആൻ ഓത്തായി, ഖുർആൻ ഓതണം. തബാറക സൂറത്ത് ആകെ മുപ്പതായത്ത്, പത്ത് മിനിറ്റ് പോലും വേണ്ട. ഇരുപത്തിനാല് മണിക്കൂറിന്റെ ഉള്ളിൽ നമ്മൾ ആദ്യം പോകേണ്ട വീട്, നമ്മൾ ഇപ്പൊ എടുത്തോണ്ടിരിക്കുന്ന വീട്ടിൽ നമ്മൾ ഹൗസ് വാമിങ്ങിന് കൂടുമെന്നൊന്നും ഉറപ്പില്ല. പക്ഷെ ഖബർ എന്ന വീട്ടിൽ പോകുമെന്നുള്ള കാര്യം ഷുവറാണ്. ആ വീട് സുന്ദരമാവാനും പ്രകാശപൂരിതമാക്കാനുള്ള സൂറത്ത് നുബുവത്തിന്റെ നാവ് കൊണ്ട് അള്ള ഉണ്ടെന്ന് പഠിപ്പിച്ച മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതല്ലേ സൂറത്തുൽ മുൽക്ക്? മഗ്രിബിന് ശേഷം ഓതൽ സുന്നത്താണ്. ഉറങ്ങണേനും മുമ്പ് ഓതി തീർത്താ മതി. ഒരു മുൽക്ക് സൂറത്ത് സ്ഥിരമായി നമ്മുടെ ജീവിതത്തിൽ ഒരു കൈമുതലായി അസറ്റായി ഉണ്ടാവും. അങ്ങനെ ഖുർആൻ ഓതുന്നവരായി മാറും. വൽ ഖുർആനു ഹുജ്ജത്തുൽ ലക ഔ അലൈക. ഖുർആൻ നിനക്ക് ഒന്നിക്കിൽ അനുകൂലം അല്ലെങ്കിൽ പ്രതികൂലമായി സാക്ഷി നിൽക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി.
ഭാര്യയും ഭർത്താവും സംസാരിച്ചുകൊണ്ടേയിരിക്കണം, എന്നാൽ അവർക്കിടയിൽ സ്നേഹം വർദ്ധിക്കും. മാനവിക മൂല്യങ്ങൾ കൃത്യമായി പാലിക്കുന്ന മതമാണ് ഇസ്ലാം എന്ന് പറയുന്നത്. സംസാരിക്കണം ഭാര്യയും ഭർത്താവും. ചില ഭർത്താക്കന്മാർ ഒന്നും മിണ്ടൂല, നല്ലോണം മിണ്ടണം അവരോട്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, എന്നോട് സംസാരിക്കാനായിട്ട് ഇശാവിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സമയം കണ്ടെത്താറുണ്ട്. നമുക്ക് പിന്നെ റസൂലുള്ളാഹിനെക്കാട്ടി തിരക്കായോണ്ട് പിന്നെ സമയമില്ലല്ലോ. ചില ഭാര്യമാര് ഭർത്താവിനോട് ചോദിക്കേണ്ട ഗതികേടാണ്, എന്ത് നിങ്ങൾ ശരിക്കും സത്യം പറയും, ഒരു കാര്യം ചോദിച്ചാൽ പറയാലോ, നിങ്ങൾ എന്നെയാണോ അന്ന് കല്യാണം കഴിച്ചതല്ല മൊബൈലിനാണോ? അല്ല, മനസ്സിലാവാത്തോണ്ട് ചോദിക്കുന്നത്. ഭാര്യന്റെ മുമ്പിൽ ആ ഫോണെല്ലാം അവിടെ മാറ്റി വെച്ച് ഓരോട് കിണുങ്ങളാ വർത്താനം, അതൊക്കെ കൂലിയുള്ള കാര്യമാണ്. വെറും നിസ്കാരം നോമ്പ് മാത്രമല്ല കൂലി, തിരിച്ചറിയണം, ഇസ്ലാം പഠിക്കണം, ജീവിതത്തിൽ കൊണ്ടുവരണം.